Hi, welcome to English Bibliotheca. I'm Sujitha Sivadas.
ഞാനിന്ന് ഈ വീഡിയോയിൽ അഖിൽ പി ധർമ്മജന്റെ രാത്രി പന്ത്രണ്ടിന് ശേഷം എന്ന നോവലിനെ പറ്റി സംസാരിക്കാമെന്ന് കരുതി വന്നിരിക്കുകയാണ്. ആ ഒരു നോവലിന്റെ ഹാങ് ഓവർ ആയിരിക്കാം ഒരുപക്ഷെ എൻ്റെ ഷോർട്സിൽ കാണുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ, പരകായ പ്രവേശം, അതുപോലെ കൂടുവിട്ട് കൂടുമാറ്റം എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു ഷോർട്സിലൊക്കെ. അപ്പോൾ അത് അതിൻ്റെ പേരിലുണ്ടായതാണ്. മീൻസ് അതിൽ നിന്ന് കിട്ടിയ ആ ഒരു വേർഡ് ആസ്ട്രൽ പ്രൊജക്ഷൻ അത് എന്നെ നന്നായിട്ടൊന്നും മീൻസ് അതെന്താണെന്ന് അറിയാനുള്ളൊരിത് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് എനിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും ഇൻട്രസ്റ്റ് വരാൻ കാരണം എന്ന് വെച്ചാൽ അതെന്നെ സ്വിച്ച് ചെയ്തു. മീൻസ് നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങളുമായിട്ട് മീൻസ് അതെന്താ എങ്ങനെയാ എന്ന് മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ അതിലുള്ള ഏറ്റവും വലിയ പ്രശ്നം, ആ പറയേണ്ട കാര്യം പറഞ്ഞില്ല, അഥവാ നിങ്ങളിത് വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ ബുക്ക് വാങ്ങി റെഡി ആയിരിക്കണം, you are you are ready to read, അങ്ങനെയാണെങ്കിൽ I think it is better to skip this video because it will be a spoiler. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ വായിക്കാൻ തുടങ്ങി അല്ലെങ്കിൽ വായിച്ചു തുടങ്ങിയ ആളാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തോളൂ, ഈ വീഡിയോ നിങ്ങൾ കാണുക ചെയ്യരുതേ. അതല്ല, നിങ്ങൾ ബുക്ക് തന്നെ വാങ്ങിയിട്ടില്ല, നിങ്ങൾക്ക് വായിക്കണം എന്നുള്ള ഒരു ത്വര നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടില്ല എന്നൊക്കെയാണെങ്കിൽ you should watch this. And വായിച്ചു കഴിഞ്ഞ ആൾക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ. വായിച്ചു കഴിഞ്ഞ രണ്ട് തരത്തിലുള്ള ആൾക്കാർ, ചിലപ്പോൾ ഒരാൾ പറയാണ്ടായിരിക്കും, ഒരു വിഭാഗം പറയും വളരെ നല്ലൊരു നോവലാണ്, നല്ല ത്രില്ലിംഗ് ആണ് എന്നൊക്കെ പറയുമായിരിക്കാം. മറ്റൊരു വിഭാഗം പറയുമായിരിക്കും ഇതിനെപ്പറ്റി മീൻസ് ഈ ഒരു പരകായ പ്രവേശത്തിനെ പറ്റി അതേപോലെ ആസ്ട്രൽ പ്രൊജക്ഷനെ പറ്റി ഒന്നും വിശ്വാസമില്ലാത്ത ആൾക്കാർ പറയും കംപ്ലീറ്റ്ലി ഒരു ഫിക്ഷൻ ആണെന്ന് പറയും. പക്ഷേ ഇത് ഫിക്ഷൻ ആണെന്നും പറയാൻ പറ്റില്ല, നോൺ ഫിക്ഷൻ ആണെന്നും പറയാൻ പറ്റാത്ത ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരു നോവലാണിത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആസ്ട്രൽ പ്രൊജക്ഷൻ ഉള്ളതാണ്, അതുപോലെ ഈ പറയുന്ന പരകായ പ്രവേശ പ്രവേശം ഉള്ളതാണെന്ന് പറയുന്നു. നമുക്കത് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നില്ല സ്റ്റിൽ, കാരണം അതൊരു സ്യൂഡോ സയൻസ് അല്ലെങ്കിൽ നമ്മളുടെ സാധാരണയിൽ നിന്ന് ഉന്നതമായ എന്തോ ആണ്, അതിന് അത് ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ ഒരു കാറ്റഗറി ആസ്ട്രൽ പ്രൊജക്ഷൻ പക്ഷേ ഉള്ളതാണ്. അപ്പോൾ ഇതൊരു ഫിക്ഷൻ ആണെന്നും പറയാൻ പറ്റില്ല, നോൺ ഫിക്ഷൻ ആണെന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഇതിൽ ഇദ്ദേഹം തുടക്കത്തില് ഈ പറയുന്ന വനിത വനിത പറഞ്ഞ ആ ഒരു കഥാപാത്രം തിരഞ്ഞു പോവുകയാണ് സിദ്ധാർത്ഥിന്റെ. സിദ്ധാർത്ഥ ആരാണ് ശരിക്ക്, സിദ്ധാർത്ഥന്റെ ദേഹത്ത് വരുന്നത് ആരാണ്, ആരാണ് വന്ന് കയറി പോകുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എന്നൊക്കെയുള്ള അത് ആ ഒരു യാത്രയിലാണ്, മീൻസ് ആ ഒരു തേടലിലാണെന്ന് പറയാം, അന്വേഷണത്തിലാണ്. അതിന്റെ അതിന്റെ കൂടെ തന്നെ അതിലവരുടെ ഒരു സഹോദരി വരുന്നുണ്ട്. പേരെനിക്ക് അനു പേരെനിക്ക് ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല, അനസൂയ, ആ അനസൂയ അനസൂയയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ ആ അനസൂയ ആരാന്നറിയുന്നില്ല. അനസൂയയാണോ വന്ന് കയറുന്നത് അതോ അനസൂയ അല്ല വേറെ ആരാണോ വന്ന് കയറുന്നത്, അങ്ങനെ അറിയുന്നില്ല. ഒരുപാട് തേടൽ മീൻസ് അന്വേഷണത്തിലൂടെ തന്നെ പോവുകയാണ്. അപ്പൊ നല്ല ത്രില്ലിംഗ് ആണ്. പക്ഷേ ആ രാത്രി പോയി നിൽക്കുന്നത്, ആ സിദ്ധാർത്ഥിന് ആരാണ് കയറുന്നതെന്ന് അറിയാൻ വേണ്ടി രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പോയി നിൽക്കുന്നത്, അവൻ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്, അങ്ങനെ നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് ആദ്യം. പക്ഷേ ലാസ്റ്റിലേക്ക് വരുമ്പോൾ എന്തോ പെട്ടെന്ന് തീർത്ത പോലെ, പെട്ടെന്ന് തീർത്തത് മാത്രമല്ല, ഇതിൽ ഇദ്ദേഹത്തിന്റെ റൈറ്റർക്ക് ഇതിനെപ്പറ്റി വല്ലാത്ത ധാരണ ഇല്ലാത്തതാണോ എന്ന് വരെ സംശയമുണ്ട്. എവിടുന്നോ കുറച്ച് എന്തൊക്കെയോ അറിഞ്ഞ് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞത് കേട്ട് എഴുതിയ ഒരു നോവൽ പോലെ തോന്നി. കാരണം ആസ്ട്രൽ പ്രൊജക്ഷനും അതുപോലെ പരകായ പ്രവേശവും അതിനെപ്പറ്റിയൊന്നും ഡീറ്റെയിൽ ആയി അറിയുന്ന ഒരാൾ എഴുതിയ പോലെ, അല്ലെങ്കിൽ ഇല്ലാത്ത ഒരാൾക്ക് മീൻസ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്താണെന്ന് ഫീൽ ചെയ്യാത്ത ഒരാളോട് ഈ കാര്യം പറയുമ്പോൾ അവർക്കത് ഫീൽ ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത് ഫീൽ ചെയ്യിക്കേണ്ട ഉത്തരവാദിത്തം ആരുടെയാണ്? റൈറ്ററുടെയാണ്. ഇതിലെ റൈറ്റർക്ക് അത് വായിക്കുമ്പോൾ ഇതിലൂടെയാണ് കടന്നു പോകുന്നതെന്നോ അങ്ങനത്തെ ഒരു സംഭവങ്ങളും അതിലെന്ത് ചെയ്യുന്നില്ല, ക്ലിയർ ആയിട്ട് അല്ലെങ്കിൽ ക്ലാരിറ്റി തരാൻ പറ്റുന്നില്ല. ഇന്നത് സംഭവിച്ചു, വനിത ഇങ്ങനെ പോയി അങ്ങനെ പോയി, അല്ലെങ്കിൽ അവൾക്ക് അതിൽ നിന്ന് തിരിച്ചു വരാൻ കഴിഞ്ഞു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ കൂടി അത് എന്താണ് സംഭവിക്കുന്നതെന്നോ എങ്ങനെയാണെന്നോ ആ വായിക്കുന്ന ആൾക്ക് ആ ഒരു ഫീല് വരുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അത് first thing. Then second thing, ഇതില് ഒരുപാട് ട്വിസ്റ്റുകളാണ്. ഒന്നോ രണ്ടോ ട്വിസ്റ്റ് അല്ല, ഒരുപാട് ട്വിസ്റ്റുകളാണ്. അതായത് ഇപ്പൊ നമ്മൾ വിചാരിക്കും ആ സിദ്ധാർത്ഥന്റെ ദേഹത്തുള്ളത് എന്ന ആളാണ്, മീൻസ് അനസൂയാണെന്ന് വിചാരിക്കും. പക്ഷെ അത് സിദ്ധാർത്ഥന്റെ ദേഹത്തല്ല, അത് വേറെ ആരുടെ ദേഹത്ത്, അവരുടെ അമ്മയുടെ ദേഹത്ത്, അല്ലെങ്കിൽ അവരുടെ സഹോദരന്റെ ദേഹത്ത്, അല്ലെങ്കിൽ അവൻ അവരുടെ അങ്കിളിന്റെ ദേഹത്ത്. അങ്ങനെ മാറി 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 നമുക്കേ കൺഫ്യൂഷൻ ആവും, ഇതിനിപ്പോ ലാസ്റ്റ് വനിത തന്നെയാണോ ഈ പറയുന്ന അനസൂയ, അങ്ങനെയൊക്കെയുള്ള ഒരു നമുക്ക് ആ ഒരു നോവലിനോട് മീൻസ് ഒരു വിരക്തി തോന്നാൻ തുടങ്ങും. അത്രത്തോളം എൻ ഞാൻ എൻ്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്. അത് വായിക്കുന്ന സമയത്ത് അത്രയും നേരം നല്ല ത്രില്ലിംഗ് ആയി വായിച്ച് വായിച്ച് ലാസ്റ്റേക്ക് കൊണ്ടേ കല ഉടയ്ക്കാന്നൊക്കെ പറയില്ലേ, അതുപോലൊന്നായി എനിക്ക് തോന്നി. കാരണം ഇതിൽ ഏത് കഥാപാത്രത്തിനെ വിശ്വസിക്കണം, അയ്യോ ഈ കഥ എന്നെ പറ്റില്ല, ഇത് നിർത്തിയ മതി, ഒന്നും വേണ്ട എന്ന് തോന്നുന്ന രീതിയിലായി. ലാസ്റ്റ് അത് അറിയണ്ട, ലാസ്റ്റ് എന്താണെന്ന് അറിയണ്ട എന്ന് വരെ മടുപ്പ് തോന്നി തുടങ്ങി മനസ്സിന്. അത് രണ്ടാമത്തെ കാര്യം. Then മൂന്നാമത്തെ കാര്യം, ഇതില് കുറേ മിസ്റ്റേക്സ് അവിടെയും ഇവിടെയും, മീൻസ് ടൈമിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ കുറേ മിസ്റ്റേക്സ് വരുന്നുണ്ട്. ഇദ്ദേഹം ആദ്യം പറയുന്ന കുറച്ച് കാര്യങ്ങളും അതുപോലെ ലാസ്റ്റ് ഇദ്ദേഹം കൺക്ലൂഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും തമ്മിൽ ഒരു റിലേഷനും തോന്നുന്നില്ല. ആദ്യം വേറൊരു ടൈമിങ്ങിന്റെ കാര്യം പറയുന്നു, ലാസ്റ്റ് അത് പോകുമ്പോൾ വേറെ ആവുന്നു. അതുപോലെ അതിനിടയിൽ അനസൂയ കോൾ ചെയ്യുന്നുണ്ട്, എന്നിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടാനൊക്കെ പറയുന്നുണ്ട്, അതാരാന്ന് അറിയുന്നില്ല. അതുപോലെ അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങനെ കുറേ ഒരുപാട് മിസ്റ്റേക്സ് ഇതിൽ പറയുന്നുണ്ട്. എന്താണെന്നറിയാത്ത ഒരു ഒരു ആവശ്യവും ഇല്ലാതെ കുത്തിക്കയറ്റിയ കുറേ രംഗങ്ങളെന്ന് പറയില്ലേ, അതേപോലെ കുറേ കാര്യങ്ങൾ അതിൽ കുത്തിക്കയറ്റിയിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ട്? മസാല ചേർക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്യാവശ്യത്തിന് വേണ്ടതിലധികം മസാലയായിരിക്കുന്നുണ്ട് അത്. മീൻസ് ഒരുമാതിരി എന്താ പറയാ, ഈ പറയുന്ന പരകായ പ്രവേശത്തിനെ അങ്ങോട്ട് കൊന്നിരിക്കുന്നു. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമ ചന്ദ്രമുഖി എന്നോ മറ്റോ തമിഴിലേക്ക് റീമേക്ക് ചെയ്തല്ലോ. ആ സമയത്ത് നമുക്ക് എന്താ തോന്നിയ, അതേപോലെ ആ പരകായ പ്രവേശത്തിനൊക്കെ എന്താ പറയാ, സിമ്പിളായിട്ടൊരു ഡ്രസ്സ് നമുക്ക് രാവിലെ ഇത് വേണ്ട വേറെടാ എന്ന് പറയുന്നത് പോലെ ഒരു സിമ്പിളാക്കി വിട്ടു. അതെന്താണെന്നോ അല്ലെങ്കിൽ അതൊരിക്കലും ഒരു ഒരു റീഡർക്ക് ഒരിക്കലും അത് ദഹിക്കില്ല. മീൻസ് പരകായ പ്രവേശത്തിനെ തന്നെ ഒരു സിമ്പിളായൊരു സംഭവമാക്കി മാറ്റി അത്. അത് വളരെ നന്നായി സ്പോയിൽ ചെയ്തിട്ടുണ്ട് ആ നോവല്. പക്ഷെ ഫസ്റ്റ് ആ ഒരു ബിഗിനിങ് ആ സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ കണ്ടെത്തുന്നതൊക്കെ ഭയങ്കര രസമാണ്. അത് തുടങ്ങുമ്പോൾ നല്ല രസമാണ്, പക്ഷെ അവസാനത്തിൽ മാത്രമാണ് ഈ പ്രശ്നം. പിന്നെ അതുപോലെ ഇതിൽ കൂടുതൽ സ്യൂഡോ സയൻസ്, നമ്മൾ ആസ്ട്രൽ പ്രൊജക്ഷൻ ഒക്കെ ശരി, എല്ലാം ശരിയാണ്, പക്ഷെ എന്നാൽ കൂടി വേണ്ടാത്ത രീതിയിലൊക്കെ മീൻസ് അത് അതിനെ ആ രീതിയിലല്ലാണ്ട് എത്രയോ ഭംഗിയായിട്ട് അവതരിപ്പിക്കായിരുന്നു. അതൊന്നും ചെയ്യാതെ ഒരു തരം എന്താ പറയുക സ്പിരിച്വൽ അല്ലെങ്കിൽ ഒരു സ്യൂഡോ സയൻസ് എന്നൊക്കെ പോലെ അവരതിനെ അങ്ങനെ ആക്കി ആ റൈറ്റർ. അതൊരു ഒരു കാര്യം. പിന്നെ അതുപോലെ അതുപോലെ ഇതിൽ വേറെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അതാണ് ശിവഗംഗ, അതുപോലെ അവരുടെ ഒരു അങ്കിള്, അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അതുപോലെ വനിതയുടെ അച്ഛൻ, അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അതിൽ വനിതയുടെ അച്ഛനൊക്കെ കുറച്ചൊക്കെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന രീതിയിലാണ് പോർട്രേ ചെയ്തിരുന്നത്. പക്ഷേ ശിവഗംഗ, അതായത് സിദ്ധാർത്ഥിന്റെയും അനസൂയയുടെയും അമ്മ, നമുക്കത് വിശ്വസിക്കാനേ പറ്റില്ല. ചന്ദനമഴ എന്നൊക്കെ സീരിയൽ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലെങ്ങനെയാ വരണേ, ആ ഒരു രീതിയാണ് ശിവഗംഗനെ കുറിച്ച് വായിച്ചപ്പോ എന്റെ മനസ്സിലേക്ക് വന്നേ. ഓവർ ആക്ഷൻ എന്നൊക്കെ പറയില്ലേ, ഉം അങ്ങനെ പോർട്രേ ചെയ്തിരിക്കുന്നു അദ്ദേഹം. അതൊരു കാര്യം. പിന്നെ പിന്നെ വരുന്ന വേറൊന്നതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുമ്പോൾ ശരിക്കും അതിൽ ചെയ്യേണ്ടത് സഹോദരനെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള രീതിയായിരുന്നു അനസൂയക്ക്. മീൻസ് റിവഞ്ച് എടുക്കുക എന്നുള്ള ചിന്ത മാത്രമായിരുന്നു അനസൂയയുടെ മനസ്സിൽ. പക്ഷെ ലാസ്റ്റ് പിന്നെ എന്തിനാണ് അവനെ മോചിപ്പിച്ചത്? മീൻസ് സിദ്ധാർത്ഥിനെ വെറുതെ വിട്ട പോലെ എന്തിനാ ആ ഒരു ബോഡി വിട്ടേ എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഒക്കെ കൺഫ്യൂഷൻ ആണ്. എന്തിനാ അത് ചെയ്തത്? മീൻസ് പിന്നെ എന്താ ഇപ്പൊ നടക്കണത് എന്താ? ആ ഒരു ലാസ്റ്റ് ഒരു എൻഡിങ് എങ്കിലും കൊടുത്തിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അതുപോലെ പിന്നെ പറയേണ്ട കാര്യം, ഇതിൽ പ്രോപ്പർ എൻഡിങ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഫസ്റ്റ് അദ്ദേഹം വേറെ കുറെ കാര്യം കാര്യം പറഞ്ഞു, അതായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ലാസ്റ്റിക്ക് വരുന്നുണ്ട്. ലാസ്റ്റിക്ക് പറയുന്ന ടൈമിങ് മൊത്തം മാറി മറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ പിന്നെ പറയുന്നത് പിന്നെ എന്തിനാണ് ഇവരെ റെന്റിന് ഇവിടെ വാടകയ്ക്ക് കുറേ ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്, അതൊക്കെ എന്തിനാ, ഒന്നും നമുക്ക് മനസ്സിലാക്കാനേ പറ്റില്ല. എന്തായിരുന്നു ഇതിന്റെ ഉദ്ദേശം, അതുപോലെ എന്തിനാ ഇങ്ങോട്ട് കാണാൻ വന്നത്, അങ്ങനെ കുറേ എന്താ പറയാ ഡൗട്ടോട് ഡൗട്ട്. അത്രയും മനസ്സിലാക്കാൻ ക്ലാരിറ്റി കൂടുതൽ ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതൊന്ന്. പിന്നെ ഇത്രയൊക്കെ തന്നെ ഇപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ വരുന്നുള്ളൂ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് വായിച്ചു കഴിഞ്ഞ ആളാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഇത് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയത് എന്നും, അഥവാ നിങ്ങൾക്കിതിൽ മിസ്റ്റേക്സ് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതേപോലെ ആകെ കൺഫ്യൂഷനായി എന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെ സാഹചര്യത്തിലാണ് എന്നും, അതുപോലെ നിങ്ങളിത് നിങ്ങൾക്കിത് എന്താ പറയുക, ഈ വീഡിയോനെ പറ്റി എന്താണ് ഇതൊക്കെ ഞാൻ പറഞ്ഞത് തെറ്റാണ് തോന്നുകയാണെങ്കിൽ അതും എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.